അല്ലാഹു ഉണ്ട് എന്നതിനുള്ള തെളിവെന്താണ്? അനേകായിരം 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 തെളിവുകളുണ്ട്. രണ്ടു കാര്യങ്ങൾ മാത്രം ഞാൻ പറയട്ടെ. ഒന്നാമത്തെ കാര്യം സഹോദരങ്ങളെ ചിന്തിക്കുക, നാം ഈ ജീവിക്കുന്ന പ്രപഞ്ചം അല്ലാഹു ഉണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. ആകാശഭൂമികൾ ഇവിടെയുണ്ട് എന്നത്, നീ ഇവിടെ ഉണ്ട് എന്നത്, നിനക്ക് കണ്ണുകൾ നൽകപ്പെട്ടിരിക്കുന്നു എന്നത്, കാതുണ്ട് എന്നത്, മനുഷ്യരുണ്ട് എന്നത്, മൃഗങ്ങളുണ്ട് എന്നത്, പക്ഷികളുണ്ട് എന്നത്, വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ സൃഷ്ടിപ്പുകളുണ്ട് എന്നത് അല്ലാഹു ഉണ്ട് എന്നതിനുള്ള ഏറ്റവും ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ചോദിച്ചത്, അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർദ ബൽ ലാ യൂഖിനൂൻ. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ, അവർ ഒന്നുമില്ലായ്മയിൽ നിന്ന് പടക്കപ്പെട്ടവരാണോ? ഇതാ നിങ്ങൾ പിന്നോട്ട് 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 പോവുക. ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടല്ലോ. നീയില്ലാത്ത ഒരു കാലഘട്ടം, നിന്റെ മാതാപിതാക്കളില്ലാത്ത കാലഘട്ടം, അവർക്ക് മുൻപുള്ളവരില്ലാത്ത കാലഘട്ടം, പ്രപഞ്ചമില്ലാത്ത കാലഘട്ടം. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ, അവർ ഒന്നുമില്ലായ്മയിൽ നിന്ന് വെറുതെ അങ്ങ് രൂപപ്പെട്ടതാണോ? വെറുതെ അങ്ങ് പൊട്ടിമുളച്ചതാണോ? എങ്ങനെയാണ് ഒരു മനുഷ്യൻ അത് പറയാൻ കഴിയുക? ശൂന്യതയിൽ നിന്നൊരു വസ്തു ഉണ്ടാകുന്നത് ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും നാം കാണുന്നുണ്ടോ? എപ്പോഴെങ്കിലും നീ നടന്നു പോകുമ്പോൾ എപ്പോഴെങ്കിലും ഒരു വലിയ പർവ്വതം നിന്റെ മുന്നിൽ വെറുതെ രൂപപ്പെട്ടോ? എപ്പോഴെങ്കിലും നീ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ എവിടെ നിന്ന് എവിടെ നിന്നെന്നറിയാതെ നിന്റെ മുൻപിൽ പെട്ടെന്നൊരു മനുഷ്യൻ രൂപപ്പെട്ടോ? അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ, ഒന്നുമില്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്നാണോ അവർ പടക്കപ്പെട്ടത്? അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ, അതല്ല ഇനി അവർ തന്നെയാണോ അവരെ പടച്ചത്? അവർ തന്നെയാണോ അവരുടെ സ്രഷ്ടാക്കൾ? എങ്ങനെയാണ് മനുഷ്യനത് പറയാൻ കഴിയുക? അം ഖലഖുസ് സമാവാതി വൽ അർദ ബൽ ലാ യൂഖിനൂൻ, അവർക്ക് മുകളിൽ ആകാശവിധാനമായി കിടക്കുന്ന നക്ഷത്രങ്ങൾ, സൂര്യൻ, ഇക്കാണുന്ന പ്രപഞ്ചം, മനുഷ്യരെ മുകളിലേക്ക് നോക്കുക, എന്തു വലിയ ആകാശമുണ്ട്. അം ഖലഖുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും അവരാണോ പടച്ചത്? ബൽ ലാ യൂഖിനൂൻ, എന്നാൽ അവർ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല, ദൃഢവിശ്വാസമില്ലാത്തവരാണ് അവർ. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, എന്തൊരു കാര്യമുണ്ടോ അതിനു പിന്നിലൊരു കാരണമുണ്ട് എന്നത് മനുഷ്യർ ശാസ്ത്രജ്ഞനാകാതെ പഠിച്ചെടുത്ത കാര്യമാണ്. ഒരു ശാസ്ത്രജ്ഞനാകേണ്ട കാര്യമില്ല, എന്തിനവന് ബുദ്ധി വെക്കേണ്ടത് പോലുമില്ല. ഒരു കുട്ടി ജനിച്ചു എന്ന് നിങ്ങൾ കരുതി, ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി, ഒരു ചെറിയ കുഞ്ഞു ജനിച്ചു. ആ കുഞ്ഞിന്റെ പിറകിൽ നിന്ന് നിങ്ങളൊന്ന് കൈകൊട്ടി നോക്കൂ, ഒന്ന് ശബ്ദമുണ്ടാക്കി നോക്കൂ, ആ കുട്ടി തിരിഞ്ഞു നോക്കും, ആ കുട്ടി തിരിഞ്ഞു നോക്കും. അതിനറിയാം ഒരു ശബ്ദം ഈ പ്രപഞ്ചത്തിൽ വെറുതെ ഉണ്ടാവുകയില്ല എന്ന്. ആ കുട്ടിയെ ആരെങ്കിലും ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിപ്പിച്ചു കൊടുത്തോ? ഇതാ ഒരു പ്രവർത്തനമുണ്ടായാൽ അത് ചെയ്തവനുണ്ടാകണം. പറഞ്ഞു കൊടുത്തോ? ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ? ആരെങ്കിലും ഫിലോസഫി പറഞ്ഞു കൊടുത്തോ? ഇല്ല. കുട്ടിക്കറിയാം ഒരു പ്രവൃത്തിയുണ്ടോ അതിനു പിന്നിലൊരു പ്രവൃത്തി ചെയ്യുന്നവനുണ്ടാകും. അറബിയിൽ പറയും ഫിഅലുണ്ടെങ്കിൽ ഫാഇലുണ്ട്, പ്രവൃത്തിയുണ്ടെങ്കിൽ അതിനൊരു കർത്താവുണ്ട്. ഇല്ലാതെ പ്രവർത്തനമുണ്ടാവുകയില്ല. നോക്കൂ നിങ്ങൾ, ഒരു യുക്തിവാദി ഇരുട്ടുള്ള ഒരു ദിവസം രാത്രിയിൽ ഒരു ഇടവഴിയിലൂടെ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അവൻ അങ്ങനെ മുന്നോട്ട് നടന്നു പോകുമ്പോൾ പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു. ഒരാൾ നടക്കുന്ന ശബ്ദം, അല്ലെങ്കിൽ ഒരാളുടെ ശബ്ദം, ഒരു വർത്തമാനത്തിന്റെ ശബ്ദം. തിരിഞ്ഞു നോക്കി, ഒരാളെയും കാണാനില്ല. ഏതെങ്കിലും ഒരു യുക്തിവാദി, ഏതെങ്കിലും ഒരു മതനിഷേധി, ഏതെങ്കിലും തലക്ക് വെളിവുള്ള ഒരാളെങ്കിലും പറയുമോ, ആ ഈ പ്രപഞ്ചം തന്നെ വെറുതെ ഉണ്ടായി, ഒരു ശബ്ദം അങ്ങ് വെറുതെ ഉണ്ടായാൽ എന്താണ്? ചിന്തിക്കുന്നില്ലേ നിങ്ങൾ? ഈ കാണുന്ന പ്രപഞ്ചമുണ്ടാകുമെങ്കിൽ എന്തുകൊണ്ട് ഇത് ആവർത്തിച്ചുകൂടാ? ഈ പ്രപഞ്ചത്തിന് വെറുതെ ഉണ്ടാകാമെങ്കിൽ വെറുതെ ഉണ്ടായ പ്രപഞ്ചത്തിൽ എന്തും വെറുതെ ഉണ്ടായിക്കൂടെ? എന്തുകൊണ്ടാണ് പ്രപഞ്ചം മാത്രം വെറുതെ ഉണ്ടാകുകയും പിന്നീട് അതിലൊന്നും വെറുതെ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നത്? എങ്ങനെയാണ് ഇത് നിങ്ങൾ വിശദീകരിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഇതിനൊരു മറുപടി നൽകാൻ പോകുന്നത്? ഒന്നാമത്തെ തെളിവ് അതാണ്. രണ്ടാമത്തെ തെളിവ്, പ്രപഞ്ചമുണ്ട് എന്നത് മാത്രമല്ല, പ്രപഞ്ചത്തിലെ ഈ കൃത്യത, പ്രപഞ്ചത്തിലെ ഈ സങ്കീർണത, പ്രപഞ്ചത്തിലെ ഈ സൂക്ഷ്മമായ ക്രമീകരണം അള്ളാഹു ഉണ്ട് എന്നതിനുള്ള തെളിവാണ്. നിന്റെ കണ്ണ് നീ കാണുന്നില്ലേ? നിന്റെ ചെവിയെക്കുറിച്ച് നീ ചിന്തിക്കുന്നില്ലേ? നിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നീ ആലോചിക്കുന്നില്ലേ? അള്ളാഹു ഖുർആനിൽ ചോദിച്ചതുപോലെ, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. യാ അയ്യുഹൽ ഇൻസാൻ, അല്ല മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, ഔദാര്യവാനായ നന്മകളേറെ ചൊരിഞ്ഞു നൽകിയ നിന്റെ സ്രഷ്ടാവിനെ കുറിച്ച് നിന്നെ വിസ്മരിച്ചു കളഞ്ഞ കാര്യമെന്തൻ? എങ്ങനെ നീ അവനെ കുറിച്ച് മറന്നുപോയി? അല്ലദീ ഖലഖക, അവനാണ് നിന്നെ പടച്ചത്. ഫഅദലക്, അവൻ നിന്റെ സൃഷ്ടിപ്പ് നേരെയാക്കിയിരിക്കുന്നു. നിന്റെ കൈയിന്റെ ഭാഗത്ത് കാലില്ല, കാലിന്റെ ഭാഗത്ത് കൈയില്ല, മൂക്ക് തലക്ക് പിറകിലല്ല, കണ്ണൊന്നിവിടെയും കണ്ണൊന്ന് പിറകിലുമല്ല. മനുഷ്യനെന്ത് കൃത്യമായാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആളുകൾ ചിലപ്പോൾ ആശുപത്രിയിലേക്ക് പോകും, വേദനയാണ്, വലിയ വേദനയാണ്. അങ്ങനെ പരിശോധനകൾ പരിശോധനകൾ പരിശോധനകൾ. അവസാനം ഡോക്ടർ പറയും, ഇതാ ഒരു ഞരമ്പ്, ഒരു ഞരമ്പ്, ഒരു ഞരമ്പ് അതിന്റെ സ്ഥാനത്ത് നിന്ന് തെറ്റിയത് കൊണ്ടാണ് നീ ഈ വേദന അനുഭവിക്കുന്നത്. ഒരു ഞരമ്പ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്തു കൃത്യമായാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്. ഈ കാണുന്ന പ്രപഞ്ചത്തിൽ ധാരാളക്കണക്കിന് പദാർത്ഥങ്ങളുണ്ട്, അതെല്ലാം കൂടിച്ചേർന്ന് അങ്ങ് വെറുതെ ഉണ്ടായി എന്നാണെങ്കിൽ മനുഷ്യരെ നിങ്ങൾ ചിന്തിക്കുക. ഒരു കാട്ടിൽ ഒരാൾ പോയി എന്ന് വിചാരിക്കും. ഒരു കാട്ടിൽ പോയി ഒരാൾ ഒരു കാട്ടിൽ ചെന്നെത്തി. കാട്ടിൽ എന്തെല്ലാമുണ്ട്? കാട്ടിൽ മരങ്ങളുണ്ട്, കാട്ടിൽ വനങ്ങളിൽ മധുരമുള്ള ഫലങ്ങളുണ്ട്, മധുരമുള്ള പഴങ്ങളുണ്ട്, പച്ചക്കറികളുണ്ട്. അതുപോലെ തന്നെ അറുത്ത് ഭക്ഷിച്ചാൽ രുചികരമായി തിന്നാൻ കഴിയുന്ന അനേകം മൃഗങ്ങളുണ്ട്. ഇതെല്ലാം കാട്ടിലുണ്ട്, ഇതെല്ലാം കാട്ടിലുണ്ട്. ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരാൾ ഒരു തവണ കാട്ടിലേക്ക് കയറി ചെന്നു. കാട്ടിന്റെ നടുക്കലതാ ഒരു പാത്രത്തിൽ നല്ല നല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഏതെങ്കിലും ഒരുത്തൻ പറയുമോ, ഓ ഈ കാട്ടിൽ മൃഗങ്ങളുണ്ട്, കോഴിയുണ്ട്, ഇവിടെ ആടുണ്ട്, ഇവിടെ പോത്തുണ്ട്, ഇവിടെ അരി അരി അരിക്കുള്ള ധാന്യങ്ങളുണ്ട്, ഇവിടെ പച്ചക്കറികളുണ്ട്, എന്തുകൊണ്ടൊരു ബിരിയാണി ഉണ്ടായിക്കൂടാ എന്ന് ഒരാൾ പറയുമോ? ബുദ്ധിയുള്ള ഒരാൾ പറയുമോ? ബുദ്ധിയുള്ള ബുദ്ധിയുള്ള ഒരാൾ പറയുമോ? അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്നതിനുള്ള തെളിവുകൾ അനേകായിരങ്ങളുണ്ട്, അനേകായിരങ്ങൾ.